ഹായ്, ഇന്നൊരു നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. അതായത് കടലയാണ് നമ്മളതിൽ മെയിനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കടല രാത്രി കുതിർത്ത് വെച്ചായിരുന്നു, അല്ലെങ്കിൽ നാല് മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. അതൊന്ന് കുക്കറിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് അഞ്ച് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. ഇതിപ്പോൾ ഞാനൊന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യമുള്ളത് കക്കിരി, തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്കതും കൂടി ചേർക്കാം. കക്കിരി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് മോൻ ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അവൻ ചെയ്യുന്നതാണ്. അപ്പോൾ കടലയിലോട്ട് ആദ്യം കക്കിരി ഇട്ടു, സവാള, തക്കാളി, പച്ചമുളക്, നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം ഒരു ടേസ്റ്റിന് വേണ്ടി. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് നാരങ്ങാനീര് കുറച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല നമുക്ക് ഈവനിങ് സ്നാക്കോ ചോറിന് കൂട്ടാനോ എന്തിനു വേണേലും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് തൈര് ഒഴിച്ചും വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ ചെറുനാരങ്ങാ നീരാണ് കുറച്ച് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഹെൽത്തി സാലാഡാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സലാഡ്.